Praise Lord. ഏവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. അനേക നാളുകൾക്ക് ശേഷം ദൈവസന്നിധിയിൽ കടന്നു വന്ന് ദൈവത്തോടായിരിക്കാൻ കർത്താവ് തന്ന നല്ല സാവകാശത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കേരളത്തിൽ വളരെ മഴയും അതിൻ്റെ ദുരിതങ്ങളൊക്കെയും നമ്മൾ കേൾക്കുന്നതിൻ്റെ ഇടയിൽ ദൈവം നമ്മളെ അതിശയകരമായി അത്ഭുതകരമായി ദൈവം നമ്മളെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം, അവിടുത്തെ വിശ്വസ്തതയെ ഓർത്ത് ദൈവസന്നിധി നന്ദിയുള്ളവരായിരിക്കാം. ഈ വരുന്ന ജൂൺ മാസത്തേക്ക് ദൈവം എനിക്ക് തന്നിരിക്കുന്ന വാഗ്ദത്ത വചനം യോവേലിൻ്റെ പുസ്തകം രണ്ട് ഇരുപത്തി ഒന്ന്. യോവേല് രണ്ട് ഇരുപത്തി ഒന്ന്. ദേശമേ ഭയപ്പെടേണ്ട, ഘോഷിച്ചുല്ലസിച്ച് സന്തോഷിക്കുക, യഹോവ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. ദേശമേ ഭയപ്പെടേണ്ട, ഘോഷിച്ചുല്ലസിച്ച് സന്തോഷിക്കുക, യഹോവ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. യോവേലിന്റെ പുസ്തകത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു പ്രവചന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് യഹൂദ പാപം ചെയ്ത് ദൈവ വഴി വിട്ടുപോയപ്പോൾ ദൈവം അവരെ പലതരത്തിൽ അവരെ ഞെരുക്കി ദൈവസന്നിധിയിൽ തിരിച്ചു കൊണ്ടുവരാറുണ്ട്. അപ്പൊ ആദ്യം അവർക്ക് വന്ന് ആദ്യം ദൈവം അയക്കുന്ന തുള്ളന തുള്ളനെ അയച്ച് അവരുടെ എല്ലാ ഫലങ്ങളെയും നശിച്ചു. അത് കഴിഞ്ഞ് വെട്ടുക്കിളി വന്ന് അതിൻ്റെ ബാക്കിയുള്ളത് നശിപ്പിച്ചു. അത് കഴിഞ്ഞ് വന്ന് വിട്ടിൽ വന്ന് ബാക്കിയുള്ളത് നശിപ്പിച്ചു. ബാക്കിയുള്ളത് വന്ന് പച്ചപ്പുഴു നശിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ മിച്ചമൊന്നും ഇല്ലാതായി, എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. അവരുടെ ജീവിതത്തിലെ എല്ലാ നന്മകളും അവർക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അവർ ചെയ്ത എന്താ? ദൈവസന്നിധിയിൽ അവർ നിലവിളിച്ചു ഉപവസിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവർക്ക് കൊടുക്കുന്നൊരു വാഗ്ദത്ത വചനമാണ് നമ്മളവിടെ വായിക്കുന്നത്. ദേശമേ ഭയപ്പെടേണ്ട, ഘോഷിച്ചുല്ലസിച്ച് സന്തോഷിക്കുക, യഹോവ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. യഹോവയായ ദൈവം വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവം. Is a mighty God, do not എന്നാണ് നമ്മൾ ഗ്രീക്കിൽ വായിക്കുന്നത്. അപ്പം ആ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ അവിടെ എന്താ നടന്നിരിക്കുന്നതെന്നറിയോ? വീ ധാന്യവും വീഞ്ഞും എണ്ണയും കൊടുത്തവരെ തൃപ്തിപ്പെടുത്തി. ശത്രുവിനെ അവരിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അവരുടെ ജീവിതത്തെ മരുഭൂമിയായിട്ടിരുന്ന അവസ്ഥകളിലെല്ലാം പച്ച പിടിക്കും. അതേപോലെ ഫലങ്ങൾ, വൃക്ഷങ്ങൾ ഫലം പുറപ്പെടുവിക്കും. അത്തിവൃക്ഷവും മുന്തിരിവള്ളിയും ഫലം കൊടുക്കും. ഇതാ ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന വാഗ്ദത്ത വചനം. ഇന്നിപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ തിരിഞ്ഞ് നമ്മളെ ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ ജീവിതത്തെ പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ തരങ്ങളിലും നമുക്ക് ഒരു മരുഭൂമിയുടെ അവസ്ഥ, ശൂന്യതയുടെ അവസ്ഥ, അവിടെ ഒന്നും ഉണ്ടാകത്തില്ല. നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ഫലമില്ല. ഉപജീവന മാർഗത്തിൽ ഫലമില്ല. നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന അവിടെ ഒരു സന്തോഷമില്ല. ആ സന്തോഷത്തെ ശത്രു നശിപ്പിച്ചു കളഞ്ഞു. നമ്മുടെ ഉപജീവന മാർഗത്തിൽ നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, എന്നാലും അതിനകത്തൊരു സേവിങ് ഇല്ല. അതേപോലെ തലമുറയുടെ കാര്യത്തിൽ നമ്മൾക്കൊരു സന്തോഷം അനുഭവിക്കാനില്ല. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പലതും നമ്മൾ കാണുമ്പോൾ പലയിടങ്ങളിലും അതേപോലെ എല്ലാ തുള്ളൻ തിന്നതിൻ്റെ മിച്ചം വെട്ടുക്കിളി തിന്ന്, അതിൻ്റെ മിച്ചം വന്ന് വെട്ടില തിന്നു, അതിൻ്റെ മിച്ചം വന്ന് മൊത്തത്തെ വന്ന് പച്ചപ്പുഴുവും തിന്ന് തീർത്തു. ആ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ജൂൺ മാസം ദൈവം നമ്മളോട് തരുന്ന ഒരു വാഗ്ദത്തമാ, യഹോവ നമുക്ക് വൻ കാര്യങ്ങളെ ചെയ്യാൻ പോവുക. അപ്പം നമ്മളത് വിശ്വസിക്കുക. വിശ്വസിച്ച് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ദൈവം നമ്മളെ ആ ഒരു പ്രാർത്ഥന പിതാവിൻ്റെ പുത്രൻ്റെ നാമത്തിൽ നമ്മൾ ചോദിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു വിടുതൽ, നമ്മൾ ചോദിക്കുന്ന പോലെ ഒരു വിടുതൽ തരുന്നത്. എപ്പോഴും വിശ്വസിച്ച് പ്രാർത്ഥിക്കണം, അപ്പോഴേ നമുക്ക് ആ വിടുതൽ കിട്ടത്തുള്ളൂ. നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിലും വായിക്കുന്നത് എന്താ? യഹോവ ഞങ്ങളിൽ വൻ കാര്യം ചെയ്തിരിക്കുന്നു. അപ്പം വൻ കാര്യങ്ങളെ അവിടെയും ചെയ്തിരിക്കും. എന്താ? ഇസ്രായേൽ ജനം ഇതേപോലെ പാപം ചെയ്ത് അവർ വന്ന് ദൈവ വഴി വിട്ടു പോയപ്പോൾ അവർ പ്രവാസത്തിലേക്ക് മൂവ് ചെയ്യേണ്ടി വന്നു. അവിടുന്ന് തിരിച്ച് അവർ നിലവിളിച്ച് പ്രാർത്ഥിച്ച് തിരിച്ച് അവർ വന്ന് ഒരു റെസ്റ്റോറേഷൻ അവർക്ക് കൊടുത്തു. അത് ആ പ്രവാസ കാലത്ത് നിന്ന് അവർ തിരിച്ചു വന്നപ്പോൾ അവർ സ്വപ്നം കാണുന്നവരെ പോലെ, എങ്ങനെ ആ പ്രവാസത്തിൽ പോയത്? ഒരു സ്വപ്നം കാണുന്നവരെ പോലെ ഇരുന്നു. അതുപോലെ അവരുടെ വായിൽ ദൈവം ചി വായിൽ ചിരിയും നാവിൽ അവർ വന്ന് ആർപ്പും ദൈവം കൊടുത്തു. അതാ അവിടെ വായിക്കുന്ന യഹോവ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. ആദ്യം നമ്മൾ വായിക്കുന്നത് യഹൂദയുടെ ജീവിതത്തിൽ ഒരു റീസ്റ്റോറേഷൻ, അവർ ആത്മീയ ജീവിതത്തിൽ കടന്നുപോയ എല്ലാ താഴ്ചകളും എല്ലാം അവർ വന്ന് റീസ്റ്റോർ ചെയ്ത് അവർ വന്ന് ഒരു ഉന്നതികളിലേക്ക് കടന്നു വന്നു. അതേപോലെ ഇസ്രായേൽ ജനത്തിന് അവരുടെ വന്ന് ആ താഴ്ചകൾ, അവരുടെ ജീവിതത്തിൽ കടന്നു വന്ന എല്ലാ നഷ്ടങ്ങളും എല്ലാ കഷ്ടങ്ങളും വേദനകൾ, ദൈവത്തെ വിട്ടുപോകുമ്പോൾ അവനുണ്ടാകുന്ന എല്ലാ ഭാരങ്ങളിൽ നിന്നും അവനൊരു റീസ്റ്റോറേഷൻ കൊടുത്തൊരു സന്തോഷത്തിൻ്റെ നാൾകൾ അവിടെ കാണാനിടയായി. ഇന്ന് നമ്മളെ നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കിയാൽ ഇതെല്ലാം നമ്മുടെ ഭൗമിക ജീവിതത്തിൽ നമുക്ക് വേണ്ടിയ കാര്യങ്ങളാണ്. പക്ഷെ ഇന്ന് നമ്മളെ തന്നെ ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ പാപം ചെയ്ത് നമ്മൾ പാപ പാപം ചെയ്ത് നരകത്തിലേക്ക് പോയി ശിക്ഷ അനുഭവിച്ചു പോകേണ്ടതിന് പകരം ദൈവത്തെ വിശ്വസിച്ച് ദൈവം നമ്മളെ യാഗം മൂലം, യേശുവിൻ്റെ യാഗത്തിനാൽ നമ്മളെ ദൈവം രക്ഷിച്ചു. ആ രക്ഷയിനാൽ ദൈവം നമ്മൾക്ക് പല ഗുണങ്ങൾ, നമുക്ക് യഹോവ പല വൻ കാര്യങ്ങൾ ഒരു ദൈവ പൈതലായിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ ദൈവം തന്നിട്ടുണ്ട്. അത് നമ്മളിവിടെ വായിക്കുന്നത് എഫേസ്യർ ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ. ലോക സ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ നാ മുഖാന്തരം നമ്മളെ ദൈവം ദത്തെടുത്തു കഴിഞ്ഞു. നമ്മളെ ദൈവം പാപമോചനം തന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ മക്കളെന്നൊരു അവകാശം ദൈവം തന്നിട്ടുണ്ട്. അതുപോലെ അതിക്രമങ്ങളുടെ മോചനം എന്ന വീണ്ടെടുപ്പ് നമുക്ക് തന്നെ, റെഡംഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ ഉപകാരി അവകാശത്തിനാല് നമുക്ക് വന്ന അച്ചാരമായ ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരു ദൈവ പൈതലായിരിക്കുന്ന നമ്മളിൽ ദൈവം ചെയ്ത വൻ കാര്യം അതാ. ഇതാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന വൻ കാര്യം. ഇതാണ് ഏറ്റവും നമ്മളെ വന്ന് നിത്യതയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മൾ ഈ ലോക ജീവിതത്തോടെ ഇവിടെ നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല. നമ്മളെ നിത്യജീവിങ്കിലേക്ക് പോകണമെങ്കിൽ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വേണം. ആ ക്രൂശിൽ നമ്മൾക്ക് ജയം തന്ന ദൈവം ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു തന്നിട്ടുണ്ട്. ദൈവം നമ്മളെ മുന്നമേ തെരഞ്ഞെടുത്തു. ദൈവം യേശു ക്രിസ്തു മൂലം നമ്മൾ ആ ജാതിയിലല്ലെങ്കിലും നമ്മളെ ദൈവം ആ ദത്തെടുത്തു കഴിഞ്ഞു. മക്കളെന്ന അവകാശം തന്നു, പാപമോചനം തന്നു, വീണ്ടെടുപ്പിനെ തന്നു, പരിശുദ്ധാത്മാവിനെ തന്നു. ഇത്രയും കാര്യങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ദൈവത്തിൻ്റെ വൻ കാര്യം അതാ. എന്നാ ഇന്ന് നമ്മളെ ഭൗമിക ജീവിതത്തെ ഓർത്ത് നമ്മൾ ഞെരങ്ങുന്നുണ്ടെങ്കിൽ, ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, ആത്മീയ ജീവിതത്തിലോ ഭൗമിക ജീവിതത്തിലോ നഷ്ടപ്പെട്ടതിനെല്ലാം തിരികെ തരുവാൻ, റീസ്റ്റോറേഷൻ ചെയ്ത് തരുവാൻ ദൈവത്താൽ കഴിയും. അത് ഈ ജൂൺ മാസം ദൈവം അപ്രകാരം നമ്മളെല്ലാവരെയും നടത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, പരിശുദ്ധ പിതാവേ, ഈ സമയം ദൈവത്തിൻ്റെ പാദപീഠത്തിൽ അടിയനോടൊപ്പം ചേർന്ന് തല വണക്കിയിരിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. എല്ലാ കുടുംബങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇത് ദൈവം ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വാഗ്ദത്ത വചനവുമായി ഞങ്ങൾ കടന്നു വരുന്നു. യഹോവ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. യഹോവ ഞങ്ങളെ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. കർത്താവ് ഞങ്ങൾക്ക് വൻ കാര്യം ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ അനേക വേദനകൾ, ഭാരങ്ങൾ, ആമേൻ, മെന്റൽ ആൻഡ് ഫിസിക്കലായിട്ട് കടന്നു വന്നിരിക്കുന്ന അനേക കഷ്ടങ്ങൾ, കർത്താവെ, ക്ഷാമം പോലെ കടന്നു വന്ന് നിൽക്കുന്ന അവസ്ഥകൾ, ഫൈനാൻഷ്യൽ ക്രൈസിസ്, അതുപോലെ കർത്താവെ സ്പിരിച്വൽ വേൾഡിൽ ഞങ്ങൾക്കൊന്നും കർത്താവെ പ്രാപിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾക്കൊന്നും ആകാൻ കഴിയുന്നില്ലല്ലോ, ദൈവത്തോട് ഞങ്ങൾക്ക് അടുക്കാനുള്ള തടസ്സങ്ങൾ, ഇവയെല്ലാവരുടെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊണ്ടുവന്ന് തരുന്നു. കർത്താവെ, ദൈവം അവരെ സഹായിക്കണമേ. രോഗക്കിടക്കകൾ മാറ്റി വിരിക്കണമേ. സാമ്പത്തിക ഞെരുക്കങ്ങളെ ദൈവം മാറ്റണമേ. ആ കാൽവരി ക്രൂശിൽ എല്ലാത്തിനും ഉത്തരമുണ്ട് കർത്താവെ. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവിടെ ഉത്തരമുണ്ട് കർത്താവെ. ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം യേശു ക്രിസ്തു കാൽവരി യാഗമായി. ഞങ്ങളുടെ രോഗങ്ങൾക്ക് പരിഹാരം ഞങ്ങളുടെ യേശുവിൻ്റെ രക്തമാണ്. ഞങ്ങളുടെ ദാരിദ്ര്യത്തിൻ്റെ പരിഹാരം യേശു ക്രിസ്തു കാൽവരി ഞങ്ങൾക്ക് യാഗമായി. കർത്താവെ, ഞങ്ങളുടെ ഓരോ വിഷയങ്ങൾക്കും ദൈവം പരിഹാരമായി ഞങ്ങളോട് കൂടെ ഇരിക്കാലെ സ്തോത്രം. ആ യേശുവിനെ മുറുകെ പിടിച്ച് ഞങ്ങളുടെ ജീവിതം കർത്താവെ ഒരനുഗ്രഹമാക്കി തീർക്കുവാൻ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ദിവസങ്ങളായി ഇസ്രായേൽ ജനത്തിന് യഹൂദ ജനത്തിന് ദൈവം കൊടുത്തതുപോലെ കർത്താവ് ഞങ്ങളെ മാറ്റണമേ. ഘോഷിച്ചുല്ലസിക്കാൻ, ദേശമേ ഭയപ്പെടേണ്ട. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഭയങ്ങളും നിരാശകളും മാറിപ്പോകട്ടെ. അവയെ ഭയപ്പെടാതെ ദൈവസന്നിധി ഘോഷിച്ചുല്ലസിച്ച് ആനന്ദിക്കുവാനുള്ള കൃപ തരണമേ. യഹോവ ഞങ്ങളെ വൻ കാര്യങ്ങളെ ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. നിന്റെ നാമം മാത്രം ഞങ്ങളെ മഹിമപ്പെടട്ടെ. കൃപ കൂടെ ഇരിക്കട്ടെ. യേശു മൂലം യാചിക്കുന്നു, കേട്ടുത്തരമരുളുമാറാണമേ. ആമേൻ. God bless you. Thank you.